മക്കളെ റാഹത്തല്ല, സുന്ദരമായൊരു പെരട്ടോ, നല്ല രസമാണ് പെര. ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. മാഷാ അല്ലാ, നമ്മോട് നമുക്ക് കരാറ് ഈ പണി ഇതേപോലെ തീർത്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം പണികളൊക്കെ ഇതേപോലെ കിണറ്റിലിതാ കിണർ ഇടിഞ്ഞാടാണ് വെള്ളം കൊണ്ട്, വെള്ളമല്ല ചേടി കൊണ്ട് കിണർ ഇടിഞ്ഞാട കേട്ടോ. അപ്പം നമ്മളെ വിഷയമല്ല, എങ്കിലും ഒന്ന് കാണിച്ചു തരാം നിങ്ങൾ. ആ സൈഡൊക്കെ ഇടിഞ്ഞിട്ടാ, സൈഡ് ഇടിഞ്ഞിങ്ങനെ ഉണ്ടാ പൊക്കറെ ചളി ഇടിഞ്ഞാടാണ്. ആ പോട്ടെ, ഇങ്ങനെ സുന്ദരമായിട്ട് പണി ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഈ സൈഡ് ആ സൈഡ് റൗണ്ടാണ്ട് വെച്ചെടുത്ത് ഈ സൈഡ് ഒരു ചെറിയ സിറ്റിംഗ് ഏരിയ കേട്ടോ. സിറ്റിംഗ് ഏരിയ മോഡലിൽ കാണിച്ചു തരാൻ മോഡൽ ഇത് വെക്കുന്നുണ്ട്. ചിലരൊക്കെ ഇതിന് മോഡൽ ചോദിച്ചിരുന്നു. അപ്പോൾ എഞ്ചിനീയർ നമ്പർ വേണമെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ ഉണ്ട്. ഇവിടെ സൺസൈഡ് ഇങ്ങനെ ചാടി നിന്നിട്ട് ഈ വാൾ നേരെ മേലേക്ക് പൊങ്ങിയിട്ട് ഇതിൻ്റെ മേലെ കൂടി പിന്നെ ഒരു സൺസൈഡ് വരുന്നുണ്ട് കേട്ടോ. അത് രസമുണ്ട്. അങ്ങനെ പിന്നെ ഇവിടുത്തെ അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഫുൾ അടി കഴിഞ്ഞ് പിന്നെ ഇന്നുമോൾ നമ്മളൊപ്പം ഉണ്ട്. ഇന്നുമോൾ ഇങ്ങനെ വണ്ടിമ്മ വരും. ഇന്നുമോളെ പിന്നെ തലക്കാണ്, തലക്ക തല കലക്കുന്ന പറഞ്ഞ കലക്ക് തലക്കെന്ന് പറയും. അടിയൊക്കെ കഴിച്ചിട്ട് ഫുൾ അടി കഴിഞ്ഞ് കംപ്ലീറ്റ്. ഇവിടേക്ക് ഒരു സീറ്റ് ആവശ്യമുണ്ടല്ലേ ഇതാ? ആ എന്താ പറയുക,
അവിടെ ഭീമി എങ്ങനെ കൊടുക്കണേ?
ബീം ഹൈറ്റ് കൊടുത്താലോ അവിടെ?
ഭീം ആയിട്ട് കൊടുക്കണേ. ഇത് വേറെ വേറെ ആക്കണം. അപ്പോൾ ഡിണ്ടിൽ വേറെ, ഭീം വേറെ.
ആ ആ അവിടെ നിന്ന് ഇട്ട് കൊടുത്താണ്ടി.
ആറാളൊക്കെ നിങ്ങൾ പോരെ.
ആ ആറാറ് ഇട്ടാൽ മതി. 2 മീറ്റർ ഇയ്യല്ല, 1.80 ഉള്ളൂ. സൺസൈഡൊക്കെ കണ്ടില്ല മക്കളെ, ഉഷാറാക്കി അടിച്ച് വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, പെർഫെക്റ്റ് ആക്കിയിട്ട് അടിച്ചിക്കണേ. പിന്നെ അത്രയും വെയിലാട്ടോ, ചെറിയ ബെൻഡൊക്കെ എന്തായാലും ഉണ്ടാവും. ബെൻഡ് ചിലപ്പോൾ ഒരു പലിയും കിട്ടൂല. കാരണം നമ്മൾ പറഞ്ഞിട്ട് കാര്യം ആരെ പറഞ്ഞില്ല ഇതാ, ആരെ പറഞ്ഞിട്ട് കാര്യമല്ല. ഇതാണ് ഇങ്ങനെ കുട്ടപ്പനായി വന്നിക്കണ്. ഇനി ആരെ പറഞ്ഞിട്ട് കാര്യം, എന്താ ചെയ്യുക? നമ്മൾ പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇന്നിവിടെ കാക്കയാണ് സേതുവിന് പാർട്ട്ണറായിട്ടുണ്ടായിരുന്നേ. കാക്കാ എന്താ മട്ടം, ഉഷാറല്ല? എന്നാലും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ബെൻഡ് ഉണ്ട് എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. അതേപോലെ ആ പില്ലറായി കുടുക്കി ഫുള്ള് സെറ്റപ്പാക്കി ചെയ്തിക്കണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, നാളെ കമ്പ്യൂട്ടി മറ്റന്നാൾ വാർക്കണം ഇൻഷാ അല്ലാ. ഓക്കെ, എങ്ങനെയുണ്ട്? ഇതിമെന്നാ ബീം ഇതാ ചെയ്തുപ്പാ, ഇതിമെന്നാ ഒരു ബീം ഇട്ടാണ്ടി കേട്ടോ. ഓക്കെ.